വണ്ടൂർ മഞ്ചേരി റോഡിലെ ത്രില്ലോക്സ് പാർക്ക് ആൻഡ് ടർഫിന്റെ നവീകരിച്ച മഡ് ടർഫ് പ്രവർത്തനം തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ഓണക്കിറ്റുകളുടെ വിതരണവും നടത്തി.
നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. കാരണം ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിലെ ഏറ്റവും പ്രയാസപ്പെടുന്ന ആളുകളാണ്. കാരണം നിങ്ങളെടുക്കുന്ന അത്ര ജോലി മറ്റാരും ഒരു പഞ്ചായത്തിലെ ജനപ്രതിനിധികളായാലും അവിടുത്തെ മറ്റ് ഇതര സർക്കാർ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും ഒന്നും എടുക്കുന്നില്ല. ഓരോ വാർഡുകളിലും ചെന്ന് ഓരോ വീടുകളിൽ നിന്നും കളക്ട് ചെയ്യുന്ന, അതല്ലെങ്കിൽ അവിടുത്തെ ആ, സാധനങ്ങൾ ഉൾപ്പെടെ കളക്ട് ചെയ്തുകൊണ്ട് അത് വേർതിരിക്കുകയും അങ്ങനെ തുച്ഛമായ വേതനത്തിന് നിങ്ങൾ ഒരു വലിയ ഉത്തരവാദിത്തമാണ് നിങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ സമൂഹത്തിന് ഒരു വലിയ ആശ്വാസവും വലിയൊരു മാതൃകയുമാണ്. അപ്പോൾ അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുന്ന, ഏറ്റവും പ്രയാസപ്പെടുന്നൊരു ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ ഓണത്തിന് ഒരു സ്നേഹം, അവരുടെ ആ, പ്രയാസങ്ങളിൽ ദുഃഖങ്ങളിലുമൊക്കെ അവർക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളൊരു സന്ദേശമാണ് പ്രിയപ്പെട്ട അനീസ് മുത്തുവിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ഇവിടെ ചെയ്യുന്നത്.
വണ്ടൂരിലെ എട്ട് പ്രാദേശിക ക്ലബ്ബുകൾ പങ്കെടുത്ത ഫുട്ബോൾ ടൂർണമെന്റോടെയാണ് നവീകരിച്ച മഡ് ടർഫിന്റെ ഉദ്ഘാടനം നടന്നത്. ചടങ്ങിൽ ഹരിതകർമ്മസേനാ അംഗങ്ങൾക്കുള്ള ഓണക്കിറ്റ് വിതരണവും ജില്ലാ പഞ്ചായത്ത് അംഗം നിർവഹിച്ചു.
ഗീത, ഹസ്ന, അനിത, മണി, രുക്മിണി, ശാന്ത.
അമ്മു, സുമതി, നളിനി, സുനിത, റോഷ്നി, റസീന, റീന, ശശികല, സനുഷ, സനിഷ, സനുഷ, വിനിത, സുമിത്ര, സജിത, നുസ്രത്ത്, പ്രജിത, സരിത, കാർത്യാനി, സക്കീന, സരോജിനി, ഇന്ദിര, ഗിരിജ.
എല്ലാ ഡ്രൈവേഴ്സാണ് ഡ്രൈവേഴ്സ്.
ഫുട്ബോൾ ടൂർണമെന്റിലെ വിജയികൾക്കുള്ള ട്രോഫിയും ചടങ്ങിൽ കൈമാറി. ഗ്രാമപഞ്ചായത്ത് അംഗം ഇ സിതാര അധ്യക്ഷത വഹിച്ചു. ട്രിലോക്സ് മാനേജിംഗ് ഡയറക്ടർ അനീഷ് മോൻ, ഹയ gold and diamonds managing director A P Hafsal, M Mohandas, Ashraf Parassery, Sabeer, Sameer എന്നിവർ സംബന്ധിച്ചു. Business desk, W Vision News.